ലോകത്തറിയപ്പെട്ട 500 പണ്ഡിതന്മാരിലെ ഒരു പ്രധാനി മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടയിൽ പോലും ചർച്ച ചെയ്യപ്പെടുന്ന madin academy യുടെ ചെയർമാൻ, കുറഞ്ഞ കാലം കൊണ്ട് ഇത്രമേൽ വളർച്ചയിലേക്ക് എത്തിയ madin academy, അങ്ങനെ ഒരുപാട് പദവികൾ അലങ്കരിക്കുന്ന ബഹുമാന്യരായ ഞങ്ങളെ വലിയ ഉസ്താദ്, അല്ല എന്റെ വലിയ ഉസ്താദ് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദ് ഈ ഒരു അവസ്ഥയിലേക്ക്, ഈ ഒരു ലെവലിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താ നിങ്ങൾക്കറിയോ? ഇന്നത്തെ കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് അതിനെല്ലാം വീക്ഷിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാതൃക ഉദാഹരണം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. വലിയ ഉസ്താദ് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദിനെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ്. അങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുമ്പോ തൊട്ടടുത്തിരിക്കുന്ന കാന്തപുരം ഉസ്താദ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി, മുന്നിലൂടെ പോകാൻ വേണ്ടി. തങ്ങൾ ഉസ്താദ് പോണില്ല. അവിടുത്തെ ചെയറിങ്ങനെ മാറ്റിയിട്ട് കാന്തപുരം ഉസ്താദിന്റെ ബാക്കിലൂടെ പോയിട്ട് മൈക്കിൽ പോയി പ്രസംഗിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ച എന്താന്നല്ലേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സമസ്തയുടെ എപി സമസ്തയുടെ 40 കേന്ദ്ര മുശാവറ അംഗങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളാണ് ഞങ്ങളുടെ വലിയ ഉസ്താദ് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദും അതുപോലെ AP ഉസ്താദും. കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് വലിയ ഉസ്താദ്, അതുപോലെ പ്രസിഡന്റ് ആരാ. ഇങ്ങനെ ഒരുപാട് പദവികളിൽ രണ്ടുപേരും, കാന്തപുരം ഉസ്താദും വലിയ ഉസ്താദും, അങ്ങനെ അവിടുത്തെ പണ്ഡിത കൂട്ടായ്മയുടെ ഇടയിലൊക്കെ എങ്ങനെ കയറി ചെല്ലാനും അത്രമേൽ സ്വാതന്ത്ര്യമുള്ള ഒരു മഹാവ്യക്തിത്വത്തിനുടമ ഇങ്ങനെ മാറി ബാക്കിലൂടെ പോയി ആ മൈക്കിലേക്ക് പോകുന്ന ഒരു കാഴ്ച ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതാണ് കാന്തപുരത്തിന്റെ കേരള യാത്രയിലെ പാഠം 1, അദബ്. അത് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്ന, എനിക്ക് വല്ലാത്ത സന്തോഷം. ഞങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നത് അത് തന്നെയാ, അദബിനെ കുറിച്ചാണ്. ഇത് ഇപ്പൊ മാത്രമല്ല കേട്ടോ, ഏത് സദസ്സിലും മഹാനരായ കാന്തപുരം ഉസ്താദിന്റെ മുമ്പിൽ ഞങ്ങൾ വലിയ ഉസ്താദ്, അങ്ങനെ പണ്ഡിതന്മാർക്ക് മുമ്പിൽ, അങ്ങനെ ഓരോ ആളുകൾക്ക് മുമ്പിൽ അദബ് കാണിക്കുന്നത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഉസ്താദ് ഈ ലെവലിലേക്ക് എത്തിയത്. യാതൊരുവിധ സംശയവും അതിലില്ല. അള്ളാഹു ഞങ്ങളുടെ പണ്ഡിതന്മാർക്ക്, പ്രത്യേകിച്ച് ഞങ്ങളെ വലിയ ഉസ്താദിനടക്കം AP ഉസ്താദിനടക്കം അള്ളാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് ഏറ്റി ഏറ്റി കൊടുക്കട്ടെ. അവരുടെയൊക്കെ പക്കൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് പാഠങ്ങൾ ഞങ്ങൾക്ക് ഉൾക്കൊണ്ട് ജീവിക്കാൻ റബ്ബെ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്. അസ്സലാമു.